വിവാഹം എന്നത് എല്ലാവരെയും സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളതാണ്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന വിവാഹം എത്രത്തോളം ആർഭാടമായും വ്യത്യസ്തമായും നടത്താം എന്നതാണ് എല്ലാവരും തലപുകഞ്ഞ് ആലോചിക്കുന്നത്. വിവാഹത്തിന് മുന്നോടിയായി നടത്തുന്ന സേവ് the date shoot മുതൽ എല്ലാത്തിലും വ്യത്യസ്തത വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഓരോരുത്തരും. അതിൽ തന്നെ കല്യാണക്കുറി എത്രത്തോളം വ്യത്യസ്തമാക്കാം എന്നുള്ള ചിന്തയും പലരുടെയും ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. ആ ചിന്ത കൊണ്ട് തന്നെയാണ് വിവാഹ ക്ഷണക്കത്ത് വളരെ വ്യത്യസ്തമായി പലരും ഒരുക്കാറുള്ളത്. കാലം മാറി വന്നപ്പോൾ സോഷ്യൽ മീഡിയയുടെ മാതൃകയിലും മറ്റുമായി ക്ഷണക്കത്ത് ഒരുക്കി തുടങ്ങി. ചില സമ്പന്നരുടെ ക്ഷണക്കത്തുകൾ ചിലപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി മാറുന്നതും കാണാറുണ്ട്. ഒരു വിവാഹത്തിനെത്തുമ്പോൾ ഒരുങ്ങേണ്ട എല്ലാ കാര്യങ്ങളും ക്ഷണക്കത്തിനൊപ്പം ചേർക്കുന്നവരുണ്ട്. എന്നാൽ ഇത്തവണ ഇവിടെ പരിചയപ്പെടുന്നത് വളരെ വ്യത്യസ്തമായ ഒരു വിവാഹ ക്ഷണ ഡപ്പിയാണ്. പഴയ കാലത്തേക്ക് മടങ്ങുന്ന തരത്തിലുള്ള ഒരു വിവാഹ ക്ഷണക്കത്താണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്ഷണക്കത്ത് എങ്ങനെയാണ് പഴയ കാലത്തേക്ക് എത്തുന്നത് എന്ന് നോക്കാം. ഒറ്റ നോട്ടത്തിൽ ഇതൊരു ഡെപ്പി മാത്രമാണ്. പണ്ട് കാലത്ത്, അതായത് ഫിലിമിൽ സ്റ്റിൽ ഫോട്ടോ എടുക്കുന്ന കാലത്ത് ഫിലിം വന്നിരുന്ന ഡെപ്പിയെ ആണ് ഇത് ഓർമ്മപ്പെടുത്തുന്നത്. ഇത്തരം ഡെപ്പിക്കുള്ളിൽ ചുറ്റിവെച്ച നിലയിലായിരിക്കും ഫിലിം കാണപ്പെടുന്നത്. ഒരു ഫിലിം ഒരു തവണ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നീക്കം ചെയ്ത് വീണ്ടും ഉപയോഗിക്കാൻ കഴിയില്ല തന്നെ. ഈ ക്ഷണഡപ്പിക്ക് മുകളിലായിട്ടാണ് വരന്റെയും വധുവിന്റെയും ചിത്രം പതിച്ചിരിക്കുന്നത്. കൂടാതെ വരന്റെയും വധുവിന്റെയും പേരും വിവാഹ തീയതിയും ഈ ഡപ്പിയുടെ അടപ്പായി പതിപ്പിച്ചു വെച്ചിട്ടുണ്ട്. മുഹമ്മദ് റാഫിയാണ് വരൻ, വധു ആഷ്ന സലീം. ഇതാണ് ആദ്യ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നത്. തുടർന്ന് ഈ ഡപ്പിയുടെ അടപ്പ് അഴിച്ചു നോക്കുമ്പോഴാണ് അകത്ത് ഫിലിം പോലെ ചുറ്റി വെച്ചിരിക്കുന്ന വിവാഹ ക്ഷണക്കത്ത് കാണുന്നത്. ക്ഷണക്കത്താകട്ടെ ഒരു ഫിലിം എന്ന പോലെയാണ് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. കത്തിൽ വധുവിനെ കുറിച്ചുള്ള വിവരം, വരനെ കുറിച്ചുള്ള വിവരം, വിവാഹ തീയതി, സ്ഥലം തുടങ്ങിയവ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് വരന്റെ പിതാവിന്റെയും മാതാവിന്റെയും ചിത്രവും കൊടുത്തിട്ടുണ്ട്. അടിമുടി വ്യത്യസ്തതയുള്ള ഒരു വിവാഹ ക്ഷണക്കത്താണിത്. ഇനി ഈ വിവാഹ ക്ഷണക്കത്തിന്റെ ഉടമ ആരാണെന്ന് പറയാം. പുനലൂർ സ്വദേശിയും ഫോട്ടോഗ്രാഫറുമായ മുഹമ്മദ് റാഫിയാണ് ഈ വിവാഹ ക്ഷണക്കത്തിന്റെ ഉടമ. ഏറെക്കാലമായി ഫോട്ടോഗ്രാഫി രംഗത്ത് സജീവ സാന്നിധ്യമാണ് പുനലൂർ സ്വദേശിയായ മുഹമ്മദ് റാഫി. അദ്ദേഹത്തിന്റെ സഹോദരൻ മുഹമ്മദ് ഷാഫിയുടെ ആശയത്തിലാണ് ഈ ക്ഷണക്കത്ത് ഒരുക്കിയിട്ടുള്ളത്. മുഹമ്മദ് ഷാഫി മാധ്യമ പ്രവർത്തകനും ആർട്ടിസ്റ്റ് വെൽഫെയർ യുവ സഹകരണ സംഘത്തിന്റെ സ്ഥാപകനും പ്രസിഡന്റുമാണ്. മാധ്യമ പ്രവർത്തന രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കുന്ന തരത്തിലാണ് ഈ സ്ഥാപനം മുഹമ്മദ് ഷാഫി ഒരുക്കിയിട്ടുള്ളത്. അടിമുടി വ്യത്യസ്തതയാണ് ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകത. കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്കും ചലച്ചിത്ര പ്രവർത്തകർക്കും ആവശ്യമായ സഹായം നൽകുന്ന രീതിയിലാണ് ഐ കുബ്സ് എന്ന ചുരുക്കപ്പേരിൽ ഈ സഹകരണ സംഘം മുഹമ്മദ് ഷാഫി ഒരുക്കിയിട്ടുള്ളത്. എന്തായിരുന്നാലും വിവാഹ ക്ഷണക്കത്തിൽ വ്യത്യസ്തമായ ആശയം അവതരിപ്പിച്ച ഈ സഹോദരന്മാർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.